A P അബ്ദുള്ളക്കുട്ടിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. കേരളത്തിലടക്കം മുസ്ലിം വിഭാഗത്തെ ബി ജെ പിയിലേക്ക് ആകർഷിപ്പിക്കുന്നതിന് ബി ജെ പി തന്നെ അബ്ദുള്ളക്കുട്ടിക്ക് നൽകിയ പേരാണ് ദേശീയ മുസ്ലിം എന്നുള്ളത്. ബി ജെ പി നൽകിയ ആ ദേശീയ മുസ്ലിം എന്ന ഓമനപ്പട്ടത്തോട് അബ്ദുള്ളക്കുട്ടിയും നൂറ് ശതമാനം കൂറ് കാണിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. നിരന്തരം ബി ജെ പിയെ വെളുപ്പിച്ചുകൊണ്ടും അവരെ പുകഴ്ത്തിക്കൊണ്ടുമെല്ലാം സംസാരിച്ച അബ്ദുള്ളക്കുട്ടി ബി ജെ പിയോടുള്ള കൂറ് കാണിക്കാറുമുണ്ട്. നിലവിലെ ദേശീയ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്ക് ചേരാൻ പറ്റിയ ഏറ്റവും നല്ല പാർട്ടിയാണ് ബി ജെ പി എന്ന് വരെ അബ്ദുള്ളക്കുട്ടി പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും മുസ്ലിങ്ങളെ ബി ജെ പി എന്ന പാർട്ടിയിലേക്ക് എത്തിക്കുക എന്നതാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അബ്ദുള്ളക്കുട്ടിക്ക് നൽകിയ ചുമതലയും അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ അബ്ദുള്ളക്കുട്ടി ഇനി എത്ര വട്ടം മുസ്ലിങ്ങൾക്ക് അനുയോജ്യമായ പാർട്ടിയാണ് ബി ജെ പി എന്ന് പറഞ്ഞ വെള്ള പൂശാൻ ശ്രമിച്ചാലും ബഹുഭൂരിപക്ഷം വരുന്ന ബി ജെ പി നേതാക്കളും അണികളും മുസ്ലിങ്ങളടങ്ങുന്ന ന്യൂനപക്ഷങ്ങളോട് കടുത്ത വിരുദ്ധത വെച്ചു പുലർത്തുന്നവർ തന്നെയാണ്. അതിന്റെ തെളിവായി പറയാൻ കഴിയുന്നത് ബി ജെ പി നേതാക്കൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയ വിദ്വേഷ വാക്കുകൾ തന്നെയാണ്. ഇപ്പോഴിതാ ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തിന്റെ ദേശീയ നേതാവും കടുത്ത സംഘപരിവാർ അനുകൂലകനുമായ പ്രതീഷ് വിശ്വനാഥ. പ്രതീഷ് വിശ്വനാഥ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് എല്ലാ ഹിന്ദു സഹോദരങ്ങൾക്കും ഓണാശംസകൾ എന്നാണ്. സാധാരണ രീതിയിൽ ആരും അത്തരത്തിലൊരു ആശംസാ പോസ്റ്റ് ഇടാറില്ല. എല്ലാവർക്കും ഓണാശംസകൾ അല്ലെങ്കിൽ ക്രിസ്മസ് ആശംസകൾ, പെരുന്നാൾ ആശംസകൾ എന്നൊക്കെയാണ് പറയാറ്. ഒരു മതവിഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് ആരും ആർക്കും ആശംസകൾ അറിയിക്കാറില്ല. ഇനി ഓണത്തിന്റെ കാര്യമെടുത്താൽ ഓണം മലയാളികളുടെ ഉത്സവം എന്നാണ് പറയാറ്. അത് മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും ഓണം മലയാളികൾ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മലയാളികൾ ഒന്നാകെ ആഘോഷിക്കുന്ന ഒരു ആഘോഷ ദിവസത്തിൽ പ്രതീഷ് വിശ്വനാഥ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എല്ലാ ഹിന്ദു സഹോദരങ്ങൾക്കും ഓണാശംസകൾ എന്നാണ്. എന്തായാലും ആ പോസ്റ്റ് കേരളത്തിലെ ഹൈന്ദവ മതവിശ്വാസികൾക്ക് തന്നെ ദഹിക്കുമോ എന്നറിയില്ല. കൂടാതെ പ്രതീഷ് വിശ്വനാഥിന്റെ ഓണാശംസ കിട്ടാത്തത് കൊണ്ട് മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ മറ്റുള്ളവർക്കോ യാതൊരു വിഷയവും ഉണ്ടാവാൻ സാധ്യതയുമില്ല. അതിനാൽ തന്നെ പ്രതീഷ് വിശ്വനാഥിന്റെ ആ പോസ്റ്റ് അത്ര ഗൗരവമായി കാണേണ്ടതില്ല. പക്ഷേ ഗൗരവമായി കാണേണ്ടത് അബ്ദുള്ളക്കുട്ടിയുടെ കാര്യമാണ്. കാരണം പ്രതീഷ് വിശ്വനാഥിനെ പോലുള്ളവർ അനുകൂലിക്കുന്ന ഒരു ആശയത്തിലേക്കാണ് അബ്ദുള്ളക്കുട്ടി ഇവിടത്തെ മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും ക്ഷണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പി ആണ് മുസ്ലിങ്ങൾക്ക് നല്ല പാർട്ടി എന്ന് പറഞ്ഞു നടക്കുന്ന അബ്ദുള്ളക്കുട്ടിയെ പോലുള്ളവരെ ആട്ടിയോടിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് പ്രതീഷ് വിശ്വനാഥ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നതും. ഈ പോസ്റ്റ് അബ്ദുള്ളക്കുട്ടിയെ പോലുള്ളവർക്ക് സ്വയം ചിന്തിക്കാൻ കൂടിയുള്ളതാണ്. News desk, Public Kerala.